ക്ഷേത്രങ്ങൾ രാഷ്ട്രീയ വിമുക്തമാക്കണ്ടേ? എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര എളുപ്പം സാധിക്കുന്നൊരു കാര്യമല്ല. പലരും ഇവിടെ പറഞ്ഞതുപോലെ കാലാകാലങ്ങളിൽ, അത് രാജഭരണകാലത്തായാലും അതിനുശേഷമുള്ള കാലങ്ങളായാലും രാഷ്ട്രീയ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും ഈ ക്ഷേത്രങ്ങൾ ഹിന്ദുക്കളുടെ കയ്യിൽ നിന്ന് അകന്നകന്ന് പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മൾ ഹിന്ദുക്കൾ തന്നെയാണ്. കാര്യം പണ്ട് റിലീജിയസ് എൻഡോൺമെൻറ്റ് ആക്ട് എന്ന് പറഞ്ഞൊരു ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കൊണ്ടുവന്നപ്പോൾ എല്ലാ മതങ്ങളുടെയും സ്ഥാപനങ്ങളെ ഒന്നിച്ച് നിയന്ത്രിക്കുന്നൊരു ആക്റ്റായിരുന്നു അത്. അന്ന് അതിനെതിരെ ശക്തമായി പ്രതിഷേധവുമായി മുന്നോട്ട് വന്നവരാണ് ഇസ്ലാമുകളും ക്രിസ്ത്യാനികളും. അന്ന് ഹിന്ദു മിണ്ടിയില്ല. അപ്പം എന്ത് പറ്റി? റിലീജിയസ് എൻഡോൺമെൻറ്റ് ആക്ടിനോട് ഒരു സാധനം ചേർത്തു, ഹിന്ദു റിലീജിയസ് എൻഡോവ്മെൻറ്റ് ആക്ട് ആക്കി. അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ഹിന്ദു സ്ഥാപനങ്ങളും ക്ഷേത്രങ്ങളും എല്ലാം ഇന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ വേദികളായി മാറിയത്.